നമസ്കാരം. ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു രാഷ്ട്രത്തിന് മേൽ തീരുവ ചുമത്തപ്പെടുക, അതാണ് ഇപ്പോൾ അമേരിക്ക ബ്രസീലിന് മുകളിൽ ചുമത്തിയ 50% തീരുവ. മുൻ ബ്രസീലിയൻ പ്രസിഡന്റും തീവ്ര വലതുപക്ഷക്കാരനും തൻ്റെ അടുത്ത സുഹൃത്തുമായ ജെയർ ബോൾസനാരോയ്ക്കെതിരെയുള്ള പ്രോസിക്യൂഷൻ നടപടിയിലുള്ള എതിർപ്പിനെ തുടർന്നു കൂടിയാണ് ഈ നടപടിയെന്ന് ട്രംപ് എക്സിൽ വ്യക്തമാക്കുകയുണ്ടായി. സാധാരണ രാജ്യങ്ങളുടെ പേരിലുള്ള കത്തിലൂടെയാണ് ട്രംപ് തൻ്റെ തീരുവ യുദ്ധം നടത്താറുള്ളത്. എന്നാൽ ട്രംപിൻ്റെ ലക്ഷ്യം ഇനി എന്താണ്? ട്രംപിൻ്റെ ബ്രസീൽ പതിപ്പെന്ന് പറയപ്പെടുന്ന bolsonaro ആരാണ്? അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ എന്തൊക്കെയായിരുന്നു? പരിശോധിക്കാം. അമേരിക്ക ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഏറെ ആദരണീയനായ നേതാവാണ് മുൻ പ്രസിഡന്റ് bolsonaro. ഇദ്ദേഹത്തോട് ബ്രസീൽ പെരുമാറിയ രീതി അന്താരാഷ്ട്ര തലത്തിൽ അപമാനകരമാണ്. ഈ വിചാരണ നടക്കാൻ പാടില്ല, ഉടൻ അവസാനിപ്പിക്കണം. ട്രംപ് തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലേതുപോലെ ഔപചാരിക കത്തിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു. സ്വതന്ത്ര തെരഞ്ഞെടുപ്പുകൾക്കെതിരായ ബ്രസീലിൻ്റെ വഞ്ചനാപരമായ ആക്രമണങ്ങൾക്കെതിരെയുള്ള പ്രതികരണമായി ഓഗസ്റ്റ് 1, 2025 മുതൽ അമേരിക്കയിലേക്ക് അയക്കുന്ന എല്ലാ ബ്രസീലിയൻ ഉൽപ്പന്നങ്ങൾക്കും 50% തീരുവ ഈടാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ബോൾസനാരോയ്ക്കെതിരെ കേസെടുത്തതിന് പുറമെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് രാജ്യം വിലക്കുകയും ചെയ്തിരുന്നു. ബ്രസീലിൻ്റെ തീരുമാനത്തെ വിമർശിച്ച ട്രംപിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിനെതിരെയും JD Vance നിക്ഷേപം നടത്തിയ വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ റംബിളിനും ബ്രസീലിയൻ കോടതി വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ bolsonaro അനുകൂലിയായ US പൗരൻ്റെ US ആസ്ഥാനമായുള്ള അക്കൗണ്ടുകൾ നീക്കം ചെയ്യാനും ബ്രസീലിയൻ സുപ്രീം കോടതി ജഡ്ജി ഉത്തരവിട്ടിരുന്നു. ഈ തർക്കവും ട്രംപിന്റെ കത്തിൽ പരാമർശിക്കുന്നു. 50% തീരുവ ചുമത്തുന്നത് ബ്രസീലിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാണ്. എന്നാൽ ട്രംപ് നടത്തിയ ഈ സാമ്പത്തിക ആക്രമണം ബ്രസീലിന്റെ നിലവിലെ പ്രസിഡന്റ് ലൂയിസ് ഇനാസിയോ ലുലാ ഡ സിൽവയ്ക്ക് രാഷ്ട്രീയമായ അനുകൂല സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. കാരണം അത്രയ്ക്ക് വെറുക്കപ്പെട്ട നേതാവാണ് bolsonaro ഇപ്പോൾ ബ്രസീലിൽ. കടുത്ത വംശീയവാദി, സ്ത്രീവിരുദ്ധൻ, ശാസ്ത്രവിരുദ്ധൻ, ആമസോണിന്റെ അന്തകൻ, മതലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കു നേരെ നിരന്തരം വിഷം ചീറ്റുന്നയാൾ, കൊടിയ അഴിമതിക്കാരൻ തുടങ്ങിയ നിരവധി ചീത്ത വിശേഷണങ്ങളാണ് ഇയാൾക്ക് നെറ്റിപ്പട്ടമായി ഉള്ളത്. ട്രംപിനെ പോലെ വിടുവായനും സ്ത്രീലമ്പടനുമാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ നേതാവ് എന്ന് വിമർശിക്കപ്പെട്ട bolsonaro നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അടുത്ത സുഹൃത്തു കൂടിയാണ്. ട്രംപിന് സമാനമായിരുന്നു ബോൾസനാരോയുടെയും വളർച്ച. ഇരുവരും വംശീയ വിദ്വേഷ പരാമർശങ്ങളിലൂടെ ഹീറോ ആയവരാണ്. 2010 മുതലുള്ള തന്റെ രാഷ്ട്രീയ വളർച്ചയുടെ തുടക്കത്തിൽ അമേരിക്കയിലെ ഏറ്റവും വലിയ കോമാളിയായിരുന്നു ട്രംപ്. അപ്രന്റീസ് എന്ന റിയാലിറ്റി ഷോയുടെ ജഡ്ജിയായി വിടുവായത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും പറയുന്ന വീഡിയോ ക്ലിപ്പുകളാണ് ട്രംപിൻ്റെതായി ആദ്യം പ്രചരിച്ചത്.
മുഖം വക്രീകരിച്ച ആ ചിരിയും കൈ പ്രത്യേക രീതിയിൽ ചലിപ്പിച്ചുമുള്ള ബോഡി ലാംഗ്വേജും ചില ക്ലീശ ഡയലോഗുകളുമൊക്കെ ഒരു കോമാളി നിലവാരത്തിൽ ട്രംപിനെ ശ്രദ്ധേയനാക്കി. ആദ്യം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ കയറിക്കൂടാനാണ് ട്രംപ് ശ്രമിച്ചത്. അത് നടന്നില്ല. അപ്പോൾ പിന്നെ PR കമ്പനിയിലെ സുഹൃത്തുക്കൾ ട്രംപിനെ റിപ്പബ്ലിക്കനാക്കി. ഒറ്റ വിദ്വേഷ പ്രസ്താവനയാണ് ട്രംപിൻ്റെ ജാതകം മാറ്റിയത്. അമേരിക്കയിൽ കുടിയേറുന്ന മെക്സിക്കോക്കാർ മുഴുവനും കൊലപാതകികളും ബലാത്സംഗികളുമാണ് എന്നതായിരുന്നു ആ പ്രസ്താവന. അതോടെ ട്രംപ് തീവ്ര വലതുപക്ഷത്തിൻ്റെ കണ്ണിലുണ്ണിയായി. അയാളുടെ രാഷ്ട്രീയ വളർച്ചയും അവിടെ തുടങ്ങുന്നു. അതുപോലെ ബോൾസനാരോയും ശ്രദ്ധിക്കപ്പെടുന്നത് നിരന്തരമായ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയാണ്. ഒരു മുൻ സൈനികനാണ് ഇദ്ദേഹം. 1973 വിരമിച്ചു. അതിനുശേഷം 10 കൊല്ലത്തിന് ശേഷം സൈനികരുടെ കുറഞ്ഞ ശമ്പളത്തെ കുറ്റപ്പെടുത്തി ഇയാളൊരു ലേഖനം എഴുതി. ഇതിൻ്റെ പേരിൽ 15 ദിവസം തടവിലാക്കപ്പെട്ടു. ജയിലിൽ നിന്നിറങ്ങി പിന്നെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. 91 മുതൽ bolsonaro മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുണ്ട്. മുൻ പ്രസിഡന്റായ ഫെർണാഡോ കാർഡോസോ ഉൾപ്പെടെ അഴിമതിക്കാരായ 3000 രാഷ്ട്രീയ പ്രതിയോഗികളെ കൊലപ്പെടുത്തണമെന്ന ബോൾസനാരോയുടെ ആഹ്വാനമാണ് വിവാദ പർവ്വത്തിന്റെ തുടക്കം. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ പ്രസ്താവന പോലെ ഇതാ ബോൾസനാരോയുടെയും തുറുപ്പ് ചീട്ടായിരുന്നു. 2003 ഒരു വനിതാ MP-യോട് ഇദ്ദേഹം പറഞ്ഞത്, ഞാൻ നിങ്ങളെ ബലാത്സംഗം ചെയ്യാതെ വിടുന്നത് അത് നിങ്ങൾ അർഹിക്കുന്നില്ല എന്നതുകൊണ്ടാണെന്നാണ്. ഇത് ലോകവ്യാപകമായി ചർച്ചയായി. കറുത്ത വർഗ്ഗക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും സ്വർഗാനുരാഗികൾക്കുമൊക്കെ എതിരെ ഇയാൾ നിരന്തരം വിഷം ചീറ്റി. സ്വന്തം മകൻ കാർ അപകടത്തിൽ മരിക്കുകയാണ് അവൻ സ്വർഗാനുരാഗിയാവുന്നതിനേക്കാൾ നല്ലതെന്ന് പറഞ്ഞു. ആളുകളെ വെടിവെച്ച് കൊല്ലാതെ ഒരാൾ പോലീസ് സർവീസിൽ നല്ലതല്ല എന്ന് പറഞ്ഞത് വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകമായി. കറുത്ത വർഗ്ഗക്കാർ പ്രജനനത്തിന് പോലും അർഹതയില്ലാത്തവരാണെന്ന് അയാൾ ഒരിക്കൽ പറഞ്ഞു. സംവരണം പറ്റുന്ന ന്യൂനപക്ഷങ്ങൾ ഇത്തിൽ കണ്ണികളാണെന്ന് വിളിച്ചു. റെഡ് ഇന്ത്യൻസും കറുത്ത വർഗ്ഗക്കാരും വെളുത്തവൻ്റെ ഭൂമി തട്ടിയെടുക്കുന്നതാണെന്ന് ആരോപിച്ചു. കറുത്ത വർഗ്ഗക്കാരായ ആക്ടിവിസ്റ്റുകളെ മൃഗശാലയിലേക്ക് തിരിച്ചു പോവേണ്ടവരെന്ന് പരിഹസിച്ചു. നവനാസി സംഘടനകൾക്കും bolsonaro കൃത്യമായ പിന്തുണ കൊടുത്തു. രാജ്യത്ത് മൊത്തം തോക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ബ്രസീൽ ആത്യന്തികമായി ഒരു ക്രിസ്ത്യൻ രാജ്യമായിരിക്കെ മറ്റു മതസ്ഥരൊക്കെ പൊതുമണ്ഡലങ്ങളിൽ നിന്നും രാഷ്ട്രീയ ഇടങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നാണ് ബോൾസനാരോയുടെ വാദം. തീവ്രവാദികളായ ഇസ്ലാമിനെയും ആഫ്രിക്കൻ മതങ്ങളെയും നിരോധിക്കണമെന്ന് ഇയാൾ പറഞ്ഞു. വംശശുദ്ധി നിലനിർത്താൻ കൃത്രിമ ബീജസങ്കലനം വേണമെന്നും ഈ ഭ്രാന്തൻ നേതാവ് ആവശ്യപ്പെട്ടു. പട്ടാള ഭരണത്തോട് കടുത്ത പ്രേമമാണ് ബോൾസനാരോയ്ക്ക്. 1964 പട്ടാള അട്ടിമറി അദ്ദേഹത്തിന് മഹത്തായ വിപ്ലവമാണ്. പട്ടാള ഭരണകാലത്തെ ക്രൂരനായ ഭരണാധികാരിയായിരുന്ന കാർലോസിനെ വാഴ്ത്താനും അയാൾ മറന്നില്ല. കമ്മ്യൂണിസ്റ്റുകളെ പൂർണ്ണമായും കൊന്നൊടുക്കാൻ പറഞ്ഞതാണ് പട്ടാള ഭരണത്തിന്റെ പ്രശ്നമെന്നാണ് അദ്ദേഹം പറയുന്നത്. പട്ടാള ഭരണകാലത്ത് രാജ്യത്ത് നിന്ന് അപ്രത്യക്ഷരായ ആളുകളെക്കുറിച്ച് അന്വേഷിച്ച ട്രൂത്ത് കമ്മീഷനെ എല്ല് തിരിഞ്ഞു പോകുന്ന നായ്ക്കൾ എന്നാണ് ഈ നീചൻ അപഹസിച്ചത്. ഇങ്ങനെ നിരന്തരമായ വിദ്വേഷ പ്രസ്താവനകളിലൂടെയാണ് അയാൾ വളർന്നത്.
bolsonaro ഭരണത്തിന് കീഴിൽ ബ്രസീൽ ജനജീവിതം വഴിമുട്ടിയ അവസ്ഥയിലെത്തി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും കൂച്ചുവിലങ്ങ് വീണു. ശാസ്ത്രവിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവുമായ നയങ്ങൾ കൊണ്ട് bolsonaro ലാറ്റിൻ അമേരിക്കയുടെ ട്രംപ് എന്ന് കുപ്രസിദ്ധി നേടി. CNNന്റെ കണക്കനുസരിച്ച് ജനസംഖ്യയുടെ 33% ദരിദ്രരായി മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കാനുള്ള ശ്രമവും അയാൾ നടത്തി. അരിവാൾ ചുറ്റിക നക്ഷത്രം വിദ്വേഷം പരത്തുന്ന അടയാളമാണെന്നും അവ നിർമ്മിക്കുന്നവരെയും ഉപയോഗിക്കുന്നവരെയും തടവിലാക്കണമെന്നും ആവശ്യപ്പെട്ട് ബ്രസീൽ പാർലമെന്റിൽ ബില്ല് വന്നു. നാസികളുടെ സ്വസ്തിക ചിഹ്നവുമായി താരതമ്യപ്പെടുത്തിയാണ് ബ്രസീലിയൻ പ്രസിഡന്റിന്റെ മകനും ബ്രസീലിയൻ കോൺഗ്രസ് അംഗവുമായ eduardo bolsonaro ബിൽ അവതരിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി പ്രേമികൾ വെറുക്കുന്ന പേരാണ് ജെയർ ബോൾസനാരോയുടേത്. കാരണം ജൈവ വൈവിധ്യത്തിന്റെ കേന്ദ്രമായ ആമസോൺ കാടുകൾ കത്തുമ്പോൾ വീണ വായിച്ച നേതാവാണ് ഇയാൾ. വനനശീകരണത്തിനെതിരായ ക്യാമ്പയിനും സൈലന്റ് വാലി പ്രക്ഷോഭവും പ്രക്ഷുബ്ധമാക്കിയ കേരളത്തിന്റെ 80കളിൽ മുസ്ലിം ലീഗ് നേതാവ് സീതി ഹാജി ചോദിച്ച ഒരു ചോദ്യം വലിയ തമാശയായിരുന്നു. മരങ്ങൾ മൂലമാണ് മഴ പെയ്യുന്നതെങ്കിൽ കടലിൽ എങ്ങനെയാണ് മഴ പെയ്യുക, അവിടെ മരങ്ങളില്ലല്ലോ എന്ന്. സമാനമായ ഒരു ചോദ്യം ലോകത്ത് ഉയർന്നു എന്നത് ബോൾസനാരോയിൽ നിന്നാണ്. 2020 ലോകത്തിന്റെ ശ്വാസകോശങ്ങളെന്നറിയപ്പെടുന്ന ആമസോൺ കാടുകൾ കത്തുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബോൾസനാരോയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഉഷ്ണമേഖലാ മഴക്കാടുകൾക്ക് തീ പിടിക്കുകയില്ല, അതിനാൽ ആമസോൺ കത്തുന്നു എന്നത് ഒരു നുണയാണ്. നോക്കണം, ഈ ആധുനിക ലോകത്ത് ജീവിക്കുന്ന ഒരു ഭരണാധികാരിയുടെ മറുപടിയാണിത്. bolsonaro അങ്ങേയറ്റം വിവാദ പുരുഷനായി മാറിയിരിക്കുന്നത് കോവിഡിൽ അദ്ദേഹം നടത്തിയ വിവരക്കേടിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. കോവിഡ് ഒരു കെട്ടുകഥയാണെന്ന തിയറി ഉണ്ടാക്കി തുടക്കം മുതൽ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെയെല്ലാം പുച്ഛിച്ച നടക്കുന്നയാളായിരുന്നു ഈ കഥാനായകൻ. കോവിഡ് പടരുമ്പോഴും വലിയ ജാഥകൾ നയിച്ചും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തും തെരുവുകളിൽ പരസ്യമായി എത്തി ഭക്ഷണം കഴിച്ചും അദ്ദേഹം വിവാദ നായകനായി. ഒടുവിൽ ബ്രസീലിൽ കോവിഡ് പടർന്ന ആയിരങ്ങൾ മരിക്കുകയായിരുന്നു. കോവിഡ് മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഫൈസറിൻ്റെ കോവിഡ് വാക്സിനെതിരെയും bolsonaro രംഗത്തെത്തി. വാക്സിൻ്റെ പാർശ്വഫലങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്ന ഫൈസർ കമ്പനിയുടെ നിലപാടിനെതിരെയാണ് ബ്രസീൽ പ്രസിഡന്റ് രംഗത്തെത്തിയത്. ഇത് വലിയ വാർത്തയായി. വാക്സിൻ കുത്തിവെച്ച ആളുകൾ മുതലയായി മാറിയാലും സ്ത്രീകൾക്ക് താടി വളർന്നാലും കമ്പനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാകില്ല എന്നായിരുന്നു പരിഹാസത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ തിരിച്ചടി. താൻ വാക്സിൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് തെറ്റായ സന്ദേശവും bolsonaro പ്രചരിപ്പിച്ചു. തനിക്ക് വൈറസ് ബാധിച്ചിരുന്നുവെന്നും അതിനാൽ ആൻറ്റിബോഡി ഉൽപ്പാദിക്കപ്പെട്ടുവെന്നും വാക്സിൻ്റെ ആവശ്യമില്ല എന്നും ബ്രസീൽ പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. ലോക്ക്ഡൗൺ ഏർപ്പെടുത്തുന്നതിനും അദ്ദേഹം എതിരായിരുന്നു. ഇതൊക്കെ ബോൾസനാരോയുടെ ജനപ്രീതി ഇടിച്ചു.
തെക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമായ ബ്രസീലിൻ്റെ പ്രസിഡന്റായി തൊഴിലാളി നേതാവ് ലുലാ ഡി സിൽവ 2022-ൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ ബോൾസനാരോയുടെ അഴിമതികൾ ഓരോന്നോരോന്നായി അവർ കുത്തിപ്പൊക്കി. ഭാര്യയും മകനും അഴിമതി കേസിൽ പെട്ടു. സൗദിയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ വിലയുള്ള ആഭരണങ്ങൾ കടത്തിയ കേസ് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇതിൻ്റെ എല്ലാം വിചാരണ തുടരുകയാണ്. ഇതാണ് ട്രംപ് വലിയ പീഡനമായി കാണുന്നത്. ഇതിൻ്റെ പേരിലാണ് ബ്രസീലിനെ സാമ്പത്തികമായി ഉപരോധിക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ.